എന്തായാലും ഞാൻ വീട്ടിൽ നിന്ന് 1.5 കിലോമീറ്റർ താണ്ടി ഇതാ ഒരു അമ്മാമ്മയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അമ്മാമ്മ ദാ നിൽക്കുന്ന അമ്മാമ്മയെ കണ്ടോ, കത്തി വെച്ചോണ്ടൊക്കെ നിൽക്കുകയാണ് കേട്ടോ. യാദൃശ്യമായിട്ട് അമ്മാമ്മയെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. എന്നെ മുമ്പ് കണ്ടിട്ടുണ്ടോ അമ്മാമ്മയെ? കണ്ടിട്ടില്ല അല്ലേ? അപ്പൊ എന്റെ വീട്ടിൽ എനിക്ക് സത്യം പറഞ്ഞാൽ കുഞ്ഞു കുറച്ച് സ്ഥലവും ഒരു വീട് മാത്രമേ ഉള്ളൂ. നമുക്ക് പറമ്പുകളോ അല്ലെങ്കിൽ പ്ലാവോ ഒന്നുമില്ല. എന്തായാലും ഇവിടത്തെ ചക്ക അതേ കണ്ടോ, ചക്ക മരം കണ്ടപ്പോൾ ഞാൻ അമ്മാമ്മയോട് ചോദിച്ചു എനിക്കൊരു ചക്ക തരാവോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ഇവിടെ ഇവിടെ റോഡ് നന്നാക്കാൻ വന്നാൽ ചക്ക ഇത് പ്ലാവ് മുറിപ്പിച്ചോന്ന് ഞാൻ പറഞ്ഞു.
ആ
എനിക്ക് വേറെ 1 സെൻറ്റ് ഭൂമിയില്ല, എത്രയേ ഉള്ളൂ, അതവിടെ നിന്ന് പോയി.
ആ ആ ആ നിന്നോട്ട് റോഡ് പണിക്ക് വന്നവർ ഈ പ്ലാവ് മുറിക്കാൻ കരുതി ചോദിച്ചതാ അമ്മാമ്മയുടെ. അപ്പം അമ്മാമ്മ പറഞ്ഞു വേറെ ഇത് മുറിക്കണ്ട, ഒരു വല്ലപ്പോഴേക്കെങ്കിലും ഒരു ചക്ക കഴിക്കാലോ എന്ന് പറഞ്ഞ് അങ്ങനെ നിർത്തിയിരിക്കുക.
ആ
എന്തായാലും എനിക്കൊരു ചക്ക തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ആവശ്യമുള്ളത് എടുത്ത്
ആ ഞാൻ ആര് വന്ന് കേട്ടാലും ഞാൻ കൊടുക്കുമെന്ന് പറഞ്ഞു.
കൊടുക്കും കൊടുക്കാം. കണ്ട, അതാണ് ആര് വന്ന് ചോദിച്ചാലും കൊടുക്കും കേട്ടോ. അമ്മാമ്മ ഇന്നാണെങ്കിലേ നമ്മുടെ കേരളത്തിൽ കുഞ്ഞു ചക്കയാവുമ്പോഴേ തമിഴ്നാട്ടുകാർ വണ്ടിയും കൊണ്ടുവന്ന് വാങ്ങിക്കൊണ്ട് പോവുക കേട്ടോ.
ആ ആ അങ്ങനെ വന്നാൽ അവൻ കൊടുത്തില്ലേ?
ആ കൊടുത്തില്ലല്ലേ? ഓ അതെ അതെ അതെ.
ആ ആ പിന്നെ
അപ്പൊ അമ്മാമ്മയെ പോലുള്ള അയൽക്കാരാണ് നമുക്കും വേണ്ടത്. കാരണം ഒരു ചക്കയൊക്കെ കിട്ടിയ പകുതിയൊക്കെ നമുക്ക് തരും അല്ലേ?
ആ
ആ ഇപ്പൊ ആരും കൊടുക്കുന്നില്ല കേട്ടോ. എല്ലാരും ഈ വണ്ടിക്കാർ വന്ന് പൈസ കൊടുക്കുന്നത് കൊണ്ട് വണ്ടിക്കാർക്കൊക്കെ കൊടുത്തു വിടും തമിഴ്നാട്ടുകാർ വന്ന്.
അങ്ങനെ കൊടുക്കണോണ്ടാണല്ലോ ഇങ്ങനെ കായ്ക്കുന്നത്.
അതെ അതെ അതെ. ആ അങ്ങ് അമ്മാമ്മ പറഞ്ഞത് മനസ്സിലായോ? അയൽക്കാർക്ക് കൊടുക്കുന്നത് കൊണ്ടാ ഈ പ്ലാവ് ഇത്രത്തോളം ചക്ക കായ്ക്കുന്നത്.
ആ കായ്ക്കുന്നത്.
ചക്ക കണ്ടോ, കണ്ടോ കണ്ടോ?
ആര് വന്ന് ചോദിച്ചാലും ഇല്ലെന്ന് പറഞ്ഞാൽ വിടില്ല.
ആ അതെ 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 അതെ.
ഒരു തല്ലം ചക്ക എന്നെ ചോദിച്ചിരുന്നാൽ ഞാൻ കൊടുത്തേനെ.
കൊടുക്കും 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 കൊടുക്കും. അപ്പൊ നമുക്ക് അമ്മാമ്മയെ കാണിച്ചു വിടാം. അമ്മാമ്മയെ ഒന്നുകൂടെ കാണിച്ചു കൊടുത്തേടാ. അമ്മാമ്മ കത്തിയൊക്കെ വെച്ച് റെഡിയായിട്ട് നിൽക്കുകയാണ്. ഇങ്ങനെ എടുക്കാം അമ്മാമ്മേ. അപ്പൊ ഇതിൽ ഏതാണ് വിളവ് കുറഞ്ഞ ചക്കയെന്ന് നമുക്ക് ഇന്ന് ഇടിച്ചക്കയാണ് കേട്ടോ. നമ്മുടെ എന്ത് പറയുന്നത് ചക്ക, നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഇടിച്ചക്ക ആണ്. ഇടിച്ചക്ക നമുക്ക് വെക്കാനായിട്ടാണ് ഞാൻ ഇന്ന് ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിൽ കുഞ്ഞു ചക്ക നോക്കി ഞാൻ അടക്കാൻ പോവാണ് കേട്ടോ. കൂടെ വന്നോളൂ.
കുഞ്ഞു ചക്ക ഈ ഒരു ചക്ക കൊണ്ടുവരുന്നുണ്ട് എന്തരാ?
അമ്മാമ്മ പറഞ്ഞു ഇടിച്ചക്കയ്ക്ക് കുഞ്ഞു ചക്ക ഒരെണ്ണം കൊണ്ടുപോയി എന്താവുമെന്ന്. അത് നമുക്ക് നോക്കാം. അപ്പൊ എന്തായാലും ദേ ഐശ്വര്യമായിട്ട് പാവം കേട്ടോ, അമ്മാമ്മ കത്തിയൊക്കെ തന്നിട്ടുണ്ട്.
ആ ആ
ഞാനിതാ
കത്തി നല്ല കത്തിയാണ്, കത്തി നോക്കി ആക്കണം.
അറുക്കണം അല്ലേ?
ആ
നല്ല മൂർച്ച കേട്ടോ, പറഞ്ഞത് ശരിയാണ്. നല്ല മൂർച്ചയുണ്ട്. ഞാനോർത്ത് ഇത് കണ്ടപ്പോ ഞാനോർത്ത് മൂർച്ച കാണത്തില്ല. അപ്പൊ ഒരെണ്ണം എന്തായാലും അടച്ചിട്ടുണ്ട്.
ആ ഓ ആ ആ മറ്റേ കുരുത്തല്ലേ ഇട്ടത്.
ഒരെണ്ണം അമ്മാമ്മ ഏതാന്ന്? ഇതാ, ഇതടക്കാനാന്നോ? ആ ആ ആ ആ. ഇതിന്റെ വലിയ ചക്ക ഇവിടെ നിൽക്കുന്ന മുണ്ട ചക്ക വിളഞ്ഞിട്ടില്ലെന്നാണ് അമ്മാമ്മ പറഞ്ഞത്. കുരു പോലും നന്നായിട്ട് വന്നിട്ടില്ല, അല്ലെങ്കിൽ നമുക്ക് എടുക്കായിരുന്നു.
കുരു ആവില്ല. കുരു ഉണ്ടെങ്കിൽ ഞാൻ എനിക്ക് ഒന്നെടുത്ത് അവിക്കും.
ഒന്നടത്ത് അവിച്ച് തന്നെ അമ്മാമ്മ പറഞ്ഞ കുരു ആയിരുന്നെങ്കിൽ ഒന്നെടുത്ത് അമ്മാമ്മ വേവിച്ച് തന്നെ. പക്ഷെ കുരു പോലും ആയിട്ടില്ല. എന്തായാലും ഞാൻ ഇനി ഒരു ചക്ക കൂടെ അടക്കാനുണ്ട്. അത് അടക്കാൻ പോകുന്നു കേട്ടോ.
ഇനി താഴെ ഇറങ്ങും.
താഴെ ഇറങ്ങി തന്നെ അടക്കണം.
വേണ്ട, ഇടയ്ക്കൂടി ഒരു കുഞ്ഞു ചക്ക ഇരിക്കുന്നു.
ഞാൻ ആര് വന്ന് കേട്ടാലും കൊടുക്കാതിരുന്നിട്ടില്ല.
അതെ അതെ. അതുകൊണ്ട് എന്താ അമ്മാമ്മേ, ചക്ക ഇഷ്ടം പോലെ ദൈവം തരുന്നില്ലേ?
ഓ, ദൈവം തരുന്നു.
അതെ. ഇതാണോ അമ്മാമ്മ പറഞ്ഞേ?
ഓ ഓ ഓ ആ, മതിയാ?
ഓക്കെ, മതി കേട്ടോ. Thank you അമ്മാമ്മേ, thank you.
Thank you, thank you, thank you. വന്നിട്ട് സങ്കടപ്പെട്ടു പോയി. ചക്ക ഇങ്ങനെ കണ്ടിട്ട് ഒരു കേട്ടിട്ട് ആ കിളവി ഒന്നും തന്നില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടു പോണ്ട. ഞാൻ ആര് കേട്ടാലും ആ വിളഞ്ഞാലും ശരി, വിളഞ്ഞില്ല, ഇങ്ങനെ നിൽക്കുന്നത് വിളഞ്ഞില്ല.
അതെ, ആ കൊടുക്കും. അതെ അതെ അതെ. വിളഞ്ഞില്ലെങ്കിൽ ശരി. ആ
വിളഞ്ഞെങ്കിൽ ഞാൻ ഇരുമ്പ് ഒന്നടുത്ത് കൂട്ടാൻ പറ്റും.
കൂട്ടാൻ വെച്ചേനെ. അപ്പൊ അങ്ങനെ നിൽക്കുന്നത് ഒന്നും വിളഞ്ഞിട്ടില്ല. വിളഞ്ഞിരുന്നെങ്കിൽ അമ്മാമ്മ എടുത്ത് കൂട്ടാൻ വെച്ചേനെ എന്നാണ് പറയുന്നത്.
ആ
അമ്മാമ്മ ഒറ്റപ്പെട്ട് താമസിക്കുന്നതാണ്, വീട്ടിൽ ആരുമില്ല, അമ്മാമ്മ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. എന്തായാലും ഇപ്പം ഞങ്ങളുടെ അമ്മാമ്മയായി, എൻ്റെ അമ്മാമ്മയിലുപരി ഇനി നിങ്ങളുടെ അമ്മാമ്മയും കൂടെയാണ്. അമ്മാമ്മ ഒരു ഹായ് പറഞ്ഞ ആൾക്കാർക്ക് എല്ലാവർക്കും ഹായ് പറഞ്ഞ്, നമ്മുടെ ഫ്രണ്ട്സ് ഒരുപാട് പേരുണ്ട് ഈ വീഡിയോ നോക്കി ഹായ് പറഞ്ഞേ.
ആ ഹായ് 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 ഹായ്.
ആ ആ മീൻ ഇവിടെ പല ഐറ്റം ഉണ്ട് കേട്ടോ. എന്ത് പറയാനാണ്, കൊഴിയാള എല്ലാ ചൂരയൊക്കെ എങ്ങനെ വില? 300 രൂപ ഒരു ചൂരയ്ക്ക് വില 300 ആണ്. എന്തായാലും കണവയുണ്ട്, ചാളയുണ്ട്, മത്തിയുണ്ട്. അപ്പൊ നമുക്ക് ചക്കയ്ക്ക് മത്തിയായിരിക്കും നല്ല കോമ്പിനേഷൻ അല്ലേ? ഇടിച്ചക്കയ്ക്ക് മത്തിയല്ലേ കോമ്പിനേഷൻ. അപ്പൊ ഞാൻ എന്തായാലും മത്തി എങ്ങനെ ഒരു കിലോ? 180. അപ്പൊ കിലോ കണക്കാണ് കേട്ടോ. എന്തായാലും ഒരു കിലോ മത്തി എടുക്കും. കറക്റ്റ് 1 കിലോ ആയിട്ടുണ്ട്. ഒന്നോ രണ്ടോ കൂടുതലെടുത്തില്ലേ? കൂടുതലുണ്ടോ? 100 ഗ്രാം. അപ്പൊ എനിക്ക് മത്തി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചെറുമീൻ കൂടുതൽ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഈ കണ്ട മീനിൽ ഏതാണ് ഇഷ്ടമെന്ന് കമന്റ് ബോക്സിൽ മറക്കാണ്ട് പറയുക കേട്ടോ. പോന്നേ, പൈസ ഇട്ടിട്ടുണ്ടേ. അപ്പൊ എന്തായാലും ഞാൻ മീനും വാങ്ങി ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് വീട്ടിലോട്ട് പോകാം കേട്ടോ. കറങ്ങി നിന്നാൽ ടൈം സമയം പോകുന്നതേ അറിയില്ല. ഇത് ഞാൻ കള്ളിക്കാട് ജംഗ്ഷൻ ഒന്ന് കാണിച്ചു കൊടുത്തേടാ. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ കള്ളിക്കാട് ജംഗ്ഷനിലാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. നല്ല മഴക്കോളുണ്ട്, അറിയാലോ ഇപ്പൊ ഉച്ച കഴിഞ്ഞാലുള്ള മഴയൊക്കെയാണല്ലേ. അപ്പൊ വീട്ടിൽ പോയി ബാക്കി വിശേഷം പറയാം കേട്ടോ. കൂടെ വന്നോളൂ.
ഹലോ ഫ്രണ്ട്സ്, അപ്പൊ പിന്നെ സുഖമാണല്ലോ അല്ലേ? എന്തായാലും ചക്കയും കൊണ്ട് വന്നപ്പോഴേക്ക് താമസിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് പേരെ പരിചയക്കാരെ ഞാൻ പുറത്ത് വെച്ച് കണ്ട് അവരോട് അല്പനേരം സംസാരിച്ചത് സമയം പോയതറിഞ്ഞില്ല കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഇടിച്ചക്കയും നല്ല മത്തിക്കറിയാണ്. പുറത്ത് നല്ല അടമഴയാണ് കേട്ടോ. അങ്ങോട്ടൊന്ന് മഴ കാണിച്ചു കൊടുത്തേ. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആകാശത്ത് നല്ല ചാറ്റൽ മഴ കാണോ. ആ വീണ്ടും ആ ഭാഗത്തോട്ട് കാണിച്ചു കൊടുത്തേ. കണ്ടോ, നല്ല മഴ പെയ്യുകയാണ്. കരണ്ട് പോകുമോ പോകൂലേ ഒന്നും എനിക്കറിയാൻ പാടില്ല. എന്തായാലും കരണ്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ഇടിച്ചക്കയും മത്തിക്കറി റെഡിയാക്കാൻ പോവുകയാണ് കേട്ടോ. കറണ്ട് പോയി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഇരുട്ടാന്നേ. അപ്പൊ കണ്ടോ, എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമാണോ ഇടിച്ചക്കയും മത്തിക്കറിയും? ഞാൻ എന്തായാലും തുടങ്ങാൻ പോവുകയാണ്. വീണ്ടും എൻ്റെ റെസിപ്പിയിലേക്ക് എൻ്റെ ബിൻ വ്ളോഗിലൂടെ എൻ്റെ സുഹൃത്തുക്കളായ നിങ്ങൾ എല്ലാവരെയും ക്ഷണിക്കണം കേട്ടോ. കൂടെ വന്നോളൂ കേട്ടോ. എൻ്റെ ഫസ്റ്റ് റെസിപ്പിയാണ്. ഞാൻ ഇതുവരെ ഇടിച്ചക്ക തോരൻ കഴിച്ചിട്ടുണ്ട്, ഞാൻ വെച്ചിട്ടില്ല. അപ്പം തുടങ്ങാൻ പോവുകയാണ് കേട്ടോ. ഇതൊന്ന് മുള്ളൊന്ന് ചെത്തിയെടുക്കണം കേട്ടോ ഇടിച്ചക്കയ്ക്ക് വേണ്ടുന്ന. ഇതാ കണ്ടോ, ഇങ്ങനെ നമുക്ക് രണ്ട് ചക്കയുടെയും മുള്ള് നമുക്ക് ചെത്തി എടുക്കേണ്ടതുണ്ട്. മത്തി വെള്ളത്തിൽ കിടക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി മത്തി നമുക്ക് കഴുകി എടുക്കേണ്ടതുണ്ട്. എന്തായാലും ചക്കയൊന്ന് ഫിനിഷാക്കി നമുക്ക് കുക്കറിൽ കയറ്റേണ്ടതുണ്ട് കേട്ടോ. കുക്കറിൽ വെച്ച് ഒന്ന് അടിച്ചതിന് ശേഷം കണ്ടോ, അങ്ങനെ നമുക്ക് ഈ രണ്ട് ചക്കയും ചെത്തിയെടുക്കാം. കുഞ്ഞു ചക്കയ്ക്കായോണ്ട് നല്ല കറയായിട്ടുണ്ട് കയ്യിൽ കേട്ടോ. ഫൈനലായിട്ട് ഇതേ കണ്ടോ, ചക്കയ്ക്ക് ഏറ്റവും കറ കളയാൻ പറ്റിയ ഒരു മരുന്ന് മണ്ണെണ്ണ തന്നെയാണ് അല്ലേ? മണ്ണെണ്ണ ഒഴിച്ചാൽ എനിക്ക് തോന്നുന്നു പെട്ടെന്ന് പോകുന്നത്. ഫൈനലായിട്ട് ഇതുപോലെ മറ്റതിനെയും ചെത്തിയെടുക്കാം കേട്ടോ. മഴയുടെ സൗണ്ടാണ് കേട്ടോ, ചെറു ചെറു ചെറുതായിട്ട് നല്ല മഴയാണ് കേട്ടോ. നേരത്തെ ഞാൻ കഴിഞ്ഞ കുറച്ച് മുമ്പ് കാണിച്ചതിനെ കഴിഞ്ഞും അടമഴയാണ്. എന്തായാലും ചക്കയെ പോലെ മെനക്കേട് വേറെ ഒന്നിനുമില്ല, പക്ഷെ ചക്കയെ പോലെ ടേസ്റ്റ് വേറെ ഒന്നിനുമില്ല കേട്ടോ. അതും പറഞ്ഞു പോവുകയാണ്. നമ്മളുടെ കേരളത്തിന്റെ ദേശീയ ഫലമായിട്ട് പ്രഖ്യാപിച്ചതാണ് നമ്മുടെ ചക്ക. എന്തായാലും ഇതേ കണ്ടോ, ഫൈനലായിട്ട് ഇതാ ഇങ്ങനെയാണ് കട്ട് ചെയ്തിരുന്നത്. ഇതിങ്ങനെ കട്ട് ചെയ്തിടുന്ന കാണുമ്പോൾ എനിക്ക് ഈ പശുവിനൊക്കെ തീറ്റ ആൾക്കാർ പണ്ട് ചക്കയൊക്കെ കട്ട് ചെയ്തിട്ട് കൊടുക്കണ കണ്ടിട്ടുണ്ട്, അതുപോലെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്തായാലും ഇടിച്ചക്കയ്ക്ക് ഇങ്ങനെ തന്നെയാണ്. ഇതിൻ്റെ കഴുകി ഉപ്പ് ഇട്ട് നമ്മുടെ കുക്കറിലിട്ട് വേവിച്ചാണ് എടുക്കേണ്ടത്. വേവിച്ചതിന് ശേഷം ഞാൻ അടുപ്പത്തിട്ട് ഇതിൻ്റെ ബാക്കിയുള്ള കൂട്ടൊക്കെ ചേർത്ത് താളിച്ചെടുക്കാം കേട്ടോ. എന്തായാലും ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കുക്കറിലിട്ട് വേവിക്കാൻ പോവുകയാണ് കേട്ടോ. നമുക്കിത് നന്നായിട്ട് കഴുകിയെടുക്കാം. ചക്ക ഒരുപാട് അങ്ങനെ കഴുകണ്ട, ഒന്നോ രണ്ടോ വെള്ളത്തിന് കഴുകിയാൽ മതി. നമ്മളിപ്പോൾ നല്ല നീറ്റായിട്ടാണ് ചക്ക മുറിച്ചെടുത്തിട്ടുള്ളത്, മണ്ണിലൊന്നുമല്ല. അപ്പോൾ ഒരു ഒന്നോ രണ്ടോ വെള്ളത്തിൽ കഴുകിയെടുത്താൽ ഇപ്പോൾ ഞാനിത് എന്തായാലും എങ്ങനെ ആയിത്തീരുമെന്നൊന്നും അറിയില്ല. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്, കഴിച്ചിട്ടുണ്ട്, ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്. ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരല്പം മഞ്ഞൾപ്പൊടി, കുറച്ച് ഒരു കൈപ്പിടി അളവിന്, നമ്മളൊക്കെ അറിയാലോ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇതിനെ ഇനി നമുക്കിത് ഗ്യാസിലിട്ട് 2 വിസിൽ കേൾക്കട്ടെ കേട്ടോ. എന്തായാലും ചക്ക വിസിലൊക്കെ കേൾക്കുന്ന ആ സമയത്ത് ചക്ക അവിടെ ഇരുന്ന് വേകട്ടെ. ഞാനിതാ മത്തി, നമ്മുടെ മത്തിയെ ഇതാ ശരിയാക്കാൻ പോവുകയാണ്. ഞാനിതാ മത്തി, നമുക്ക് മത്തിക്കറി വയ്ക്കാം കേട്ടോ. കുടംപുളിയിട്ട് കറി വെക്കാമെന്നാണ് ഞാൻ ആദ്യം ഓർത്തത്. പക്ഷേ ഇവിടെ വന്ന് ടിന്നിൽ നോക്കിയപ്പം കുടംപുളി തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പം സാധാ നമ്മുടെ തേങ്ങ അരച്ചുള്ള കറി തന്നെയാണ് ഇന്ന് മത്തിക്കറി. മത്തിച്ചാള മണക്കണ് മണക്കണ് മലങ്കാറ്റ് കുളിരണ കുളിർ മലയെത്തി പിന്നെ, അങ്ങനെ എന്തോ ഒരു പാട്ടുണ്ട്, എവിടെയൊക്കെയോ കേട്ട് മറന്ന പാട്ട് ആണ്. അതാ ഇനി ഞാനായിട്ട് പാടിയതാണോന്ന് അറിയില്ല. ഒരു പാട്ടങ്ങനെയുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്തായാലും ഇതേ മീൻ സടപടയെന്ന് ഞാൻ കഴുകി റെഡിയാക്കാൻ പോവാണ് കേട്ടോ. മീനൊക്കെ ദാ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതെല്ലാം കഴുകി എടുക്കേണ്ടതുണ്ട്. നമ്മുടെ ഉപ്പിട്ട് ഇങ്ങനെ മീൻ കഴുകിയ ഇതിൻ്റെ ചെതുമ്പലൊക്കെ പോകും കേട്ടോ. മത്തി മീനെന്നല്ല, ഏത് മീനായാലും ഇതാ കഴുകിയത് ഇവിടെ അമ്മ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ്. വേണ്ട, ഇനി നമുക്കിത് കഴുകിയെടുക്കാം, മതി. ഫൈനലായിട്ട് ഇതാ മീനെ കഴുകി റെഡിയാക്കിയിട്ടുണ്ട്. ഞാനിത് മീൻ അടുപ്പത്തേക്കാൻ പോവുകയാണ് കേട്ടോ. ചക്ക ഏതാണ്ട് 2 പിസിലൊക്കെ കേട്ടിട്ടുണ്ട്. നമ്മുടെ മത്തിക്കറിയാണെന്ന്, മത്തി മീൻ കണ്ടോ, കാണാവോ? മഴ ഇരുട്ട് കാണുമ്പോൾ ഇവിടെ മൊത്തത്തിൽ ഇരുട്ടാ കേട്ടോ. മീനിന് പച്ചമുളക് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മുടെ തക്കാളിപ്പഴം എനിക്ക് തോന്നുന്നു ഫ്രിഡ്ജിൽ ഉണ്ടോയെന്നറിയില്ല കേട്ടോ, കാണാനില്ല. ഞാൻ നോക്കട്ടെ ഒന്നുകൂടെ. തക്കാളിപ്പഴം അരച്ച് റെഡിയാക്കിയിട്ടുണ്ട്.
പുളി വെള്ളത്തിലിട്ട് ഇതാ ആവശ്യത്തിനുള്ള ഉപ്പ്, 2 കരിവേപ്പില. അടുപ്പിൽ നല്ല തീയുണ്ട്. ഞാനിത് അങ്ങോട്ട് വെക്കാൻ പോവുകയാണ്. അപ്പം നമ്മുടെ മത്തിക്കറി ഇവിടെ നിന്ന് ആയിക്കോട്ടെ കേട്ടോ. മത്തിയുടെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. കറണ്ട് പോയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാനിത് ഇടിച്ചക്ക വെന്തിട്ടുണ്ടോ എന്ന് ഒന്നും നോക്കിയിട്ടില്ല. കറണ്ട് പോകുന്നതിന് മുമ്പ് ഞാനിതാ ഈ ഇടിച്ചക്കയ്ക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ ചാച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ദേ പച്ചമുളക് എടുത്തിട്ടുണ്ട്, നമ്മുടെ വെളുത്തുള്ളിയാണ്. അത് കഴിഞ്ഞ് ദേ ജീരകം, നമ്മുടെ സാധാ ചക്കയ്ക്ക് അരയ്ക്കുന്നത് പോലെ തന്നെ കേട്ടോ. തേങ്ങ, ആവശ്യത്തിനുള്ള തേങ്ങ എടുക്കുക. രണ്ട് ഉള്ളി കൂടെ കണ്ടിച്ചാണ് ഇടണം. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ പണിയാവും. അല്പം കുരുമുളക് പൊടി. ചക്കയ്ക്ക് കുരുമുളക് എപ്പോഴും നല്ലതാണ് കേട്ടോ. അപ്പം വീണ്ടും പറഞ്ഞു പോവുകയാണ്, ഇത്രയും നമ്മുടെ ഇടിച്ചക്കയ്ക്ക് ചേർക്കണം. ഞാനിതൊന്ന് ചാച്ചെടുക്കട്ടെ. 2 കരിവേപ്പില കൂടെ ഇടേണ്ടതുണ്ട്. ചാച്ചെടുക്കാൻ പോവുകയാണ്. കരിവേപ്പില ചക്കയ്ക്ക് മസ്റ്റായിട്ട് ഇടണം കേട്ടോ. അതൊരു ടേസ്റ്റ് കൊടുക്കും, നല്ലൊരു മണവും ഒക്കെ കരിവേപ്പില ചക്കയ്ക്ക്. കരിവേപ്പില നമ്മുടെ ഇത് എന്തു പറയാനാണ്, കുരുമുളക്, ഇത് രണ്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ്. എന്തായാലും ഇതേ മഞ്ഞൾപ്പൊടി ഞാൻ ഇതിൽ അരച്ചിട്ടില്ല. മഞ്ഞൾപ്പൊടി കൂടെ ഇതിലിടേണ്ടതുണ്ട് കേട്ടോ. അത് മറന്ന് വിട്ടുപോയതാണ്. അപ്പം മഞ്ഞൾപ്പൊടി കറണ്ട് വന്ന സ്പീഡിൽ ഓടി വന്നതാണ് കേട്ടോ. ഇതുവരെ ഞങ്ങൾ ഹാളിലിരിക്കുകയായിരുന്നു കറണ്ട് പോയപ്പോഴേ. അപ്പം ഒരല്പം മഞ്ഞൾപ്പൊടി കൂടെ നമുക്ക് ഇതാ ഇതിൽ ചേർക്കേണ്ടതുണ്ട്. അരപ്പിൽ ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. 2 വിസിൽ കേട്ടിട്ടുണ്ട് കേട്ടോ. ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. ഞാനൊരു സ്പൂൺ വെച്ച് നോക്കുക. ഓക്കെ, നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അതേ കണ്ടോ, കാണുമ്പം തന്നെ മനസ്സിലാവും. നമുക്കിതിനെ ഒരു കല്ല് വെച്ച് ഞാൻ ഓരോന്നായിട്ട് ഇടിച്ചെടുക്കേണ്ടതുണ്ട് കേട്ടോ. ആദ്യം ഇതിനെ വെള്ളത്തിൽ നിന്ന് മാറ്റാം. എന്തായാലും ഇതേ ഞാനങ്ങനെ ചക്ക നമ്മുടെ എന്തുവാ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇതിനെ നമ്മൾ ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. ഉടയ്ക്കാനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല. നന്നായിട്ട് ദേ കണ്ടോ, ഇങ്ങനെ ഈ ഉടയ്ക്കുന്നൊന്ന് നന്നായിട്ട് കാണിച്ചു കൊടുത്തേടാ. ദേ കണ്ടോ, അതാണ് ഇടിച്ചക്ക. അത് ഇങ്ങനെ ഇടിച്ച് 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 ശരിയാക്കുന്നതിനാണ് ഇടിച്ചക്ക എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും റെഡി ആയിട്ടുണ്ട്. ഞാനിത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാൻ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ചട്ടിയിൽ വെച്ച് തന്നെ ചീനച്ചട്ടിയിൽ കടുക് തളിച്ചാണ് ഈ ഇടിച്ചക്കയ്ക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ എന്തായാലും കണ്ടോ, നമുക്കിനി ഈ ചീനച്ചട്ടി ഒന്ന് കഴുകി റെഡിയാക്കി. നമ്മുടെ മത്തിക്കറി എന്തായിട്ടുണ്ടെന്നൊന്നും അറിയില്ല, ഞാനത് അങ്ങോട്ട് നോക്കാൻ പോവുകയാണ്. വാവ്, മത്തിക്കറി ഇതാ വറ്റി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഉപ്പൊന്നും നോക്കിയില്ല, ഇടയ്ക്ക് ഞാൻ തുറന്ന് നോക്കിയതുമില്ല. കറണ്ട് പോയത് കൊണ്ട് നേരെ ഹാളിൽ പോയിരുന്നതാണ്. സൂപ്പർ കേട്ടോ, പുളിയും ഉപ്പും ഒക്കെ കറക്റ്റ് ആയിട്ടുണ്ട്. ഇതിലൊന്നും ചെയ്യേണ്ടതില്ല, ആവശ്യത്തിന് വെള്ളവും വറ്റിയിട്ടുണ്ട്. എന്തായാലും ഞാൻ ഇറക്കി കൈപുള്ളി മാറ്റി വെച്ചിട്ട് ദേ ചീനച്ചട്ടി നമുക്ക് ഇടിച്ചക്കിക്കുള്ള ചീനച്ചട്ടി ഞാനിതാ റെഡിയാക്കിയിട്ടുണ്ട്. ദേ കടുക് താളിക്കാനായിട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ചട്ടി എനിക്ക് തോന്നുന്നു തീ കൂടിയിട്ടായിരിക്കും അകത്ത് കറുത്തു പോയിട്ടുണ്ടെന്ന് തോന്നുക. എന്തായാലും വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കടുക് അങ്ങനെ പൊട്ടിയിട്ട് ഇതാ അടുത്ത് ഞാൻ ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് ദേ വറ്റിൽ മുളക്, ദേ 2 കരിവേപ്പില, ഇതിന് മുകളിൽ നമ്മുടെ അരപ്പ്, അത് അരപ്പ് മീൻസ് നേരത്തെ അരച്ച് വെച്ച അരപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് നമുക്ക് ഇതിനോട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതിൽ ഉപ്പുണ്ടോ എന്ന് നോക്കേണ്ടതുണ്ട്. നമ്മുടെ ഇടിച്ചക്കയിലും അരപ്പിലൊക്കെ ഉപ്പുണ്ടോ എന്നൊന്ന് നോക്കണമല്ലോ. ഉപ്പ് കുറവുണ്ട് കേട്ടോ, പക്ഷെ സൂപ്പർ ടേസ്റ്റാണ്. ഉപ്പിൻ്റെ ഒരു അല്പം കുറവുണ്ട്.
ഇടിച്ചക്കയിൽ നമ്മൾ ഓൾറെഡി ഉപ്പിട്ട് കൊടുത്തതാണല്ലേ, അപ്പോൾ അതനുസരിച്ചുള്ളത് മതി കേട്ടോ. നമുക്ക് രണ്ടാമത് ഉപ്പിട്ട് കൊടുക്കുമ്പോൾ സൂക്ഷിച്ചിട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ, നല്ല ടേസ്റ്റാണ്. ഞാൻ വിചാരിച്ചതുപോലെയല്ല, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇന്ന് ഇത് ഒന്ന് വെള്ളം തോർത്തിയെടുക്കണം, അതുവരെ ഒന്ന് ലേശ കനലിരുന്നോട്ടെ. ഫൈനലായിട്ട് ഇതേ കണ്ടോ, തോരനായിട്ടുണ്ട് നമ്മുടെ ഇടിച്ചക്ക തോരൻ കണ്ടോ. വെള്ളം അധികമൊന്നുമില്ല കണ്ടോ, നല്ല രീതിയിലായിട്ടുണ്ട്. അപ്പൊ പിന്നെ നമ്മുടെ ഇടിച്ചക്കയും മത്തിക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ കഴിക്കാനായിട്ട് പോവുകയാണ്, കൂടെ വന്നോളൂ കേട്ടോ. അപ്പൊ ഞാൻ മേശ പുറത്തുകൊണ്ട് വെക്കട്ടെ. അപ്പൊ ഞാനൊരല്പം ചോറ് കൂടെ എടുത്തിട്ടുണ്ട്. ഇടിച്ചക്ക ദാ നല്ല മത്തിക്കറി, തേങ്ങ അരച്ച മത്തിക്കറിയാണ്. അപ്പൊ പിന്നെ ഞാൻ നിങ്ങളെയും ക്ഷണിച്ചുകൊണ്ട് എന്ത് പറയാനാണ്, ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. കൂടെ കൂടിക്കോളൂ. അസാധ്യ ടേസ്റ്റ്, പറയാണ്ടിരിക്കാൻ വയ്യ. നമ്മുടെ സാധാ ചക്കയില്ലേ, ആ ചക്ക വെക്കുന്നതിന് കഴിഞ്ഞും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇടിച്ചക്കയ്ക്ക് ഇത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നോ? ഞാൻ മുമ്പ് കഴിച്ചിട്ടുണ്ടെങ്കിലും എനിക്കതിനെ കഴിഞ്ഞ് ഇന്നത്തെ അത് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ വെച്ചത് കൊണ്ട് പറയുന്നതല്ല, സൂപ്പറായിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ്. നല്ല ചൂടോടുകൂടെ ആയപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളത് മത്തി മീന്, ചെറുമീൻ എനിക്ക് ഏറ്റവും ഇഷ്ടമാണ്. അതായത് നമ്മുടെ മത്തി, നൊത്തോലി, അയല ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു മീൻ, വലിയ മീനിനെ കഴിഞ്ഞ് ഏറ്റവും ഇഷ്ടമുള്ള മീനും കൂടെയാണ് കേട്ടോ. ഈ ചോറിനെ കഴിഞ്ഞ് ചക്ക അങ്ങ് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. എന്തായാലും ചക്ക കഴിക്കാൻ പോവുകയാണ്. അപ്പം പിന്നെ ഇടിച്ചക്കയും മത്തിക്കറിയും നിങ്ങൾക്ക് ഇഷ്ടമാണോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫേവറേറ്റ് ഫുഡ് കമൻറ്റ് ബോക്സിൽ മറക്കാണ്ട് പറയാം കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്തോളൂ കേട്ടോ. അടുത്ത പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്തുന്നതാണ്. എന്നാൽ പിന്നെ tata, okay, bye, see you. അടുത്ത വീഡിയോയിൽ കാണാം.